അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കാണ് കാണിക്കുന്നത്. നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കഴിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമാണല്ലോ ഉള്ളിവടയും മുട്ട ബജിയും. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും അത്. എന്നാൽ ഇത് രണ്ടിൻ്റെയും മിക്സ്ഡ് വേർഷൻ കഴിച്ചിട്ടുണ്ടോ? ഉള്ളിവടയും മുട്ട ബജിയുടെയും മിക്സ്ഡ് വേർഷൻ. എന്നാൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ കഴിച്ചിട്ടില്ല എന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ, നമുക്ക് വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ കയ്യിലുള്ള സ്ഥിരം ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്തും വൈകുന്നേരം ഈവനിങ് ടീ ആയിട്ട് കഴിക്കാനൊക്കെ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ സവാള കട്ട് ചെയ്തെടുക്കുക. ഉള്ളിവടക്ക് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ഉള്ളിയാണല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണേ. എന്നിട്ട് ഉപ്പും ചേർത്തിട്ട് ആദ്യം നല്ലോണം അങ്ങ് കുഴച്ചെടുക്കുക, അത് വിട്ട് വിട്ട് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും എരിവിനായിട്ടൊരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ പൊടികളായിട്ട് നല്ലൊരു കളർ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചാട്ട് മസാലയാണ് ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ചേർക്കുന്നത്. ചാട്ട് മസാല ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുരുമുളകിൻ്റെ പൊടിയോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വെറും ഈ ഒരു കാശ്മീരി ചില്ലി മാത്രം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ചില്ലി പൗഡർ ചേർക്കുന്ന സമയത്ത് കൂടുതലായി പോകണ്ട, ആ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവല്ലോ, അത് മുൻപിട്ട് നിൽക്കാതിരിക്കാൻ കുറച്ച് ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ അതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സവാളയിലെ എല്ലാ പൊടികളും കാര്യങ്ങളൊക്കെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മൈദപ്പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കടലമാവുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളിവടക്ക് കുഴക്കുന്ന അത്രയും വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കരുത്. കാരണം നമ്മളിതിൽ ഈ ഒരു മസാലയിലാണ് എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ ആ ഒരു സവാളയൊക്കെ വിട്ട് വിട്ട് വരുന്ന തരത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. എന്നാലായിരിക്കും സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. പിന്നെ കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനും ഇതുപോലെ ആക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതാ കണ്ടില്ലേ ഇങ്ങനെ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ മുട്ട ബോയിൽ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ അതാ ഇതുപോലെ രണ്ടായിട്ട് ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നും ഓരോ ആ ഒരു കുഴച്ചെടുത്ത സവാള ഉണ്ടല്ലോ മിക്സ്, അതിൽ നിന്നും കുറച്ചെടുക്കുക. എന്നിട്ട് അതൊന്നങ്ങ് പരത്തി കൊടുക്കുക കയ്യിൽ വെച്ചിട്ട്. അതിലേക്ക് ഒരു പീസ് ഈ ഒരു മുട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു കുറച്ചുകൂടി മസാല എടുത്തിട്ട് ആ ഒരു മുട്ടയെ മൊത്തമായിട്ടൊന്നങ്ങ് കവർ ചെയ്യുക, നമ്മൾ മുട്ട ബജി ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി ഇത് ചൂടായ ഓയിലോ വെളിച്ചെണ്ണയിലോ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലേ നമ്മൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡി. ഇത് നമ്മൾ മസാല എടുക്കുന്ന സമയത്തെ കുറച്ച് കട്ടി കുറച്ചിട്ട് വേണേ അത് പരത്തിയെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഉൾവശം വേവാൻ കുറച്ച് ടൈം എടുക്കും. മൈദ ചേർക്കുന്നുണ്ടല്ലോ നമ്മൾ, അപ്പോൾ അത് ഒന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അധികം മസാല ചേർക്കാതെ തിന്നായിട്ട് പരത്തിയിട്ട് അതിൽ മുട്ട വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ.
ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ച് വിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിത് വറുത്ത് കോരി മാറ്റാം. അങ്ങനെ എടുക്കുന്ന സമയത്തായിരിക്കും ആ ഒരു പുറമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ഇനിയിപ്പോൾ കുറേ സമയം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാളയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു കരിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് അങ്ങ് പൊരിഞ്ഞു പോയാലുള്ള ഒരു ഉള്ളിയുടെ ഒരു കയ്പ്പ് രസമുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെയായി പോവുക. അപ്പോൾ അതില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് തന്നെ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ചൂടോടുകൂടെ തന്നെ കഴിക്കണേ, അപ്പോഴായിരിക്കും ആ ഒരു കറക്റ്റ് പുറമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ദാ ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പിന്നെ നമ്മൾ ഈ ഒരു എടുക്കുന്ന എണ്ണ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടുക. ഓയിലിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവുക വെളിച്ചെണ്ണയിൽ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്തായിരിക്കും. പിന്നെ നമ്മളിത് പൊരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആ ഒരു മസാല മിക്സ് ചെയ്യുന്നുണ്ടല്ലോ, സവാളയും മൈദയൊക്കെ, അത് എടുക്കുന്ന സമയത്ത് അതിൽ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുക. ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എഗ്ഗ് അതിൽ കവർ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളിത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് ഈ ഒരു കളറിൽ ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് തന്നെ കോരി മാറ്റുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാനും ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിലാക്കിയിട്ട് സ്കൂളിൽ കൊടുത്ത് വിടാനും നല്ല സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നും ഉള്ളിവടയും മുട്ട ബജിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ അതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് ഇത് രണ്ടിൻ്റെ മിക്സ്ഡ് വേർഷൻ ഒന്ന് തയ്യാറാക്കി നോക്കട്ടെ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയറും ചെയ്ത് കൊടുത്തേക്കണേ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.